ടൂറിസം വികസനത്തിന്റെ പേരിൽ മാടായിപ്പാറയുടെ ജൈവ വൈവിധ്യങ്ങൾ നശിപ്പിക്കുകയാണെന്നും മാടായിപ്പാറ സംരക്ഷിക്കാൻ മാടായിപ്പാറ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സംരക്ഷണ സമരം സംഘടിപ്പിച്ചതായും മാടായിപ്പാറ സംരക്ഷണ സമിതി ചെയർമാൻ PP Krishnan master വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മെയ് 7 മുതൽ 11 വരെ വൈകുന്നേരം 4 മണി മുതൽ 6 മണി വരെ സമരത്തിന്റെ ഭാഗമായി മാടായിപ്പാറയിൽ സായാഹ്ന സത്യാഗ്രഹ സമരം നടത്തും. 6-ന് വൈകുന്നേരം 5 മണിക്ക് പാറയിലെ TV മുതൽ പഴയങ്ങാടി ടൗൺ വരെ വിളംബര ജാഥ നടത്തുമെന്നും കൃഷ്ണൻ മാസ്റ്റർ പറഞ്ഞു.
നിങ്ങളോട് ഞങ്ങൾ പറയുന്നത്, നിങ്ങളിതിനെ കാത്തു സൂക്ഷിക്കണം. ഇതുപോലെയുള്ളൊരു കേന്ദ്രം നമുക്ക് വേറെ കിട്ടില്ല. ഇത് പൈതൃകമായി കൈമാറേണ്ടതാണ്. ഇതാണ് മാടായിപ്പാറയുടെ പ്രാധാന്യം. അത് മാത്രമല്ല, അവിടെ ഞങ്ങൾ ആവശ്യപ്പെടുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവരരുത്, ജനങ്ങൾ കൊണ്ടുവന്ന് തിന്നരുത്, അത് ഞങ്ങൾ ശക്തമായി പറയുന്നു. പിന്നെ റോഡരികിലേ വാഹനം നിർത്താൻ പാടുള്ളൂ, ഒരു വാഹനവും ജൈവ മേഖലയിലേക്ക് കയറ്റരുത്. പിന്നെ പുതിയ റോഡൊന്നും അവിടെ ഉണ്ടാവരുത്. പണ്ട് ഞങ്ങളവിടെ വേലി കെട്ടിച്ചിരുന്നു 2015-ന് മുമ്പ്. ദേവസ്വം ബോർഡാണത് കെട്ടിയത്. അതൊക്കെ പൊളിച്ച് കൊണ്ടാണ് ആൾ വരുന്നത്. ഇപ്പോൾ ആരെങ്കിലും പ്രാദേശികമായിട്ടുള്ള പ്രയാസമല്ല ഇവിടെ. പ്രാദേശികമായി ജനങ്ങൾ വാഹനങ്ങൾ കൊണ്ടുപോയി കയറ്റുമ്പോൾ നിങ്ങൾ കയറ്റരുതെന്ന് പറയുമ്പോൾ അവരെ ആക്രമിക്കാനാണ് വരുന്നത്. ഒരു തരത്തിലും നമ്മളോട് സഹകരിക്കുന്നില്ല. അപ്പോൾ സഹകരിക്കാത്തൊരു മേഖലയിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ഈ മാടായിപ്പാറയുടെ ജൈവവൈവിധ്യങ്ങൾ സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി ജില്ലാ പോലീസ് മേധാവിക്കും പഴയങ്ങാടി പോലീസിനും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവർ വല്ലപ്പോഴും വന്ന് ഒന്ന് നോക്കിപ്പോകുന്ന കാര്യക്ഷമമായ ഒരിടപെടൽ അവരുടെ ഭാഗത്തും കൂടി ഉണ്ടായാൽ ഈ ഞങ്ങളുടെ പ്രതിരോധത്തിന് ഒരു വലിയ ഒരു ഭാഗമായിട്ടത് തീരുമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ തകർന്ന വേലികൾ നമുക്ക് പുനഃസ്ഥാപിച്ച് കിട്ടണം. പോലീസും അതുപോലെ തന്നെ സംവിധാനവും ശക്തമായി ഞങ്ങളോടൊപ്പം നിന്ന് കൊണ്ടുവരണം. ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ ഈ വരുന്ന മെയ് 7 മുതൽ 11 വരെ വൈകുന്നേരം മാടായിപ്പാറയിൽ തന്നെ ഒരു സത്യാഗ്രഹം 2 മണിക്കൂർ സംഘടിപ്പിച്ചിട്ടുള്ളത്.
KP Chandrangathan, VP Muhammad Ali, E Balakrishnan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.